തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓപ്പൺ സൈറ്റ് എയർ റൈഫിൾ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പെരിങ്ങോട്ടുകര തണ്ടാശ്ശേരി രഘുറാമിനെ ശ്രീരാമഭക്ത സേവാ സമിതിയുടെയും പെരിങ്ങോട്ടുകര കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ വസതിയിലെത്തി അനുമോദിച്ചു. ശ്രീരാമഭക്ത സമിതി പ്രസിഡന്റ് ദിവാസ് ആലക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റോ തൊറയൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിനും ഈ നാടിന് അഭിമാനമായിട്ട് നമ്മുടെ രഘുരാം എന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ വിദ്യാർത്ഥി സ്കൂൾ ഏഹ്, സംസ്ഥാന കായികമേളയിൽ പ്രിയപ്പെട്ട ആ, രഘുരാം റൈഫിൾ ഷൂട്ടിങ്ങിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു. ഈ നാടിന്റെ ഏഹ്, സംവിധാനമായിട്ട് നമുക്കറിയാം, ശ്രീരാമ ഏഹ്, ഭക്ത സേവാ സമിതി ഈ സമിതിയും പെരുങ്ങോട്ടുകര കൂട്ടായ്മയും കൂടി ഒരു ചെറിയൊരു അനുമോദനമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രീരാമ ഭക്ത സേവാ സമിതി രക്ഷാധികാരി ജ്യോത്സ്യൻ വിജയകുമാർ മേനോൻ, പ്രവാസി വ്യവസായി കിഷോർ വലപ്പാട്, ജോയിന്റ് സെക്രട്ടറി രാജേന്ദ്രൻ തൈവളപ്പിൽ, പ്രമോദ് കണിമംഗലത്ത്, രാമൻ നമ്പൂതിരി, ബിമൽ തണ്ടാശ്ശേരി, ബിനോയ് തണ്ടാശ്ശേരി, മണിലാൽ തണ്ടാശ്ശേരി എന്നിവർ സംസാരിച്ചു. ചേർപ്പ് സി എൻ എൻ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് രഘുറാം.